ഹായ് മക്കളെ, നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള വിങ്സ് ആൻഡ് വീലിലെ ഒരു പോയമാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. ആ പോയത്തിന്റെ പേര് ഫ്രം എ റെയിൽവേ കാരേജ് എന്നാണ്. ഈ പോയം എഴുതിയിരിക്കുന്നത് റോബർട്ട് ലൂയിസ് സ്റ്റീവൻസൺ എന്ന് പറയുന്ന പോയറ്റാണ്. ഇത് അദ്ദേഹത്തിന്റെ ഒരു ട്രെയിൻ യാത്രയുടെ അനുഭവമാണ്. അദ്ദേഹം ഒരു ട്രെയിൻ യാത്രയിൽ തന്റെ ട്രെയിനിന്റെ ആ വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ, ആ ട്രെയിനിന്റെ ഒരു സ്പീഡ്, ഇതെല്ലാമാണ് അദ്ദേഹം ഇതിനകത്ത് വിവരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പോയം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. The poem From a Railway Carriage by Robert Louis Stevenson describes the experience of traveling by train. The main theme is the speed and excitement of the journey. ഈ പറഞ്ഞ പോലെ ആ ട്രെയിൻ യാത്രയുടെ എക്സൈറ്റ്മെന്റ്, ആ സ്പീഡിന്റെ എക്സൈറ്റ്മെന്റ്. കാരണം ഇദ്ദേഹത്തിന്റെ കാലത്ത് ട്രെയിനൊക്കെ വന്നിട്ടേ ഉള്ളൂ. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് 1850s ഒക്കെയാണ്. അപ്പൊ ആ സമയത്ത് ട്രെയിനൊക്കെ വന്നിട്ടുള്ളൂ. അപ്പൊ ആ സമയത്ത് ട്രെയിനിൽ ആദ്യമായിട്ട് കയറുകയും ഇത്രയും സ്പീഡിൽ യാത്ര ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു അനുഭവം ഇദ്ദേഹം നമ്മളോട് പങ്കുവെക്കുകയാണ് കേട്ടോ. The poet talks about how quickly the train moves, making everything outside like fields, trees and people seems like they are flashing by. കണ്ടോ, അത് ട്രെയിനിലിരുന്ന് യാത്ര ചെയ്യുമ്പോൾ നമ്മൾക്ക് കൂടുതൽ ഫീൽ ചെയ്യുന്നത് നമ്മൾക്ക് പുറത്തുള്ള ട്രെയിനിന്റെ പുറത്തുള്ള വസ്തുക്കളും ജീവികളും മനുഷ്യരും മൃഗങ്ങളും അവിടെയുള്ള കെട്ടിടങ്ങളൊക്കെ നമ്മളെ എത്രയോ സ്പീഡിൽ കടന്നു പോകുന്നതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് അല്ലെ? അല്ലാതെ നമ്മൾ മുന്നോട്ട് പോകുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് ചെയ്യുന്നത് അവർ നമ്മളെ കടന്നു പോകുന്നതായിട്ടാണ്. അതാണ് ഇദ്ദേഹം ഇതിനകത്ത് നമുക്ക് എക്സ്പ്രസ് ചെയ്ത് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോ the poem shows how fast life can move, just like the view from the train window. അപ്പൊ ട്രെയിൻ വിൻഡോയിൽ നോക്കുന്ന പോലെ നമ്മുടെ ജീവിതവും ഇതുപോലെ എത്ര ഫ്ലാഷിംഗ് ആയിട്ടാണ് പോകുന്നത് എന്ന് നമ്മൾക്ക് ഈ കവിതയിലൂടെ പറഞ്ഞു തരികയാണ് കേട്ടോ. ഓക്കെ, അപ്പോ ഇതിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ചോദ്യം നമുക്ക് നോക്കാം. മുന്നത്തെ എക്സാമിന് വന്ന ഒരു ചോദ്യമാണ്. പോയത്തിന്റെ ഒരു ഭാഗം കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോദ്യങ്ങൾ നാലെണ്ണം തന്നിട്ടുണ്ട്, ഓരോ ചോദ്യത്തിന് ഓരോ മാർക്ക്. നോക്കുമ്പോൾ what is the poem about, ഈ പോയം എന്തിനെ കുറിച്ചുള്ളതാണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ which line shows the high speed of the train. നമുക്ക് മനസ്സിലാക്കാം ഇതിൽ കാണിച്ചിരിക്കുന്ന എന്താണ്, faster than fairies, faster than witches and charging along like troops in a battle, all of the sight of the hill and എല്ലാവരും ട്രെയിനിന്റെ ഫാസ്റ്റ് ആയിട്ടുള്ള ആ മൂവ്മെന്റിനെ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോ പിന്നെ and ever again in the wink of an eye painted station whistle by, ഇതെല്ലാം ഏത് ലൈൻ എടുത്ത് എഴുതിയാലും ശരി അത് ട്രെയിനിന്റെ മൂവ്മെന്റിനെ കാണിക്കുന്നതാണ് കേട്ടോ. ഇനി രണ്ടാമത്തെ മൂന്നാം അല്ല സോറി ഈ എട്ടാമത് കാണിച്ചിരിക്കുന്ന ക്വസ്റ്റൻ അല്ലേ, pick out any two pairs of rhyming words from the poem. അതാണ് നമുക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. കാരണം ഈ പോയത്തിൽ ധാരാളം പോയറ്റിക് ഡിവൈസസ് ഉണ്ട് കേട്ടോ. അതിനെപ്പറ്റി കൂടുതൽ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് ഈ റൈമിംഗ് വേർഡ്സ് ഏതാന്ന് നോക്കാം. നോക്കി മക്കളെ, ഈ ഒരു പോയത്തിന്റെ റൈമിംഗ് വേർഡ്സ് എന്ന് പറയുന്നത് അതിന്റെ ഓരോ ലൈനിന്റെയും അവസാനത്തെ ആ വേർഡ്, അതേപോലെ തന്നെ അടുത്ത ലൈനിന്റെ അവസാനത്തെ വേർഡ്, ഇത് തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ, ഇങ്ങനെ ഓരോ ലൈനിന്റെ അവസാനത്തെ വേർഡ്സ് തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ എന്ന് കാണിക്കുന്നതാണ് റൈമിംഗ് വേർഡ്സ് എന്ന് പറയുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അതാ നോക്ക്, വിച്ചസ് ആൻഡ് ഡിച്ചസ് ഒരേപോലെ സൗണ്ട് ചെയ്യുന്നില്ലേ, ബാറ്റിൽ ആൻഡ് കാറ്റിൽ ഒരേപോലെ സൗണ്ട് ചെയ്യുന്നില്ലേ, അവയാണ് റൈമിംഗ് വേർഡ്സ് കേട്ടോ. അപ്പൊ താഴെ നോക്കാം, പ്ലെയിൻ ആൻഡ് റെയിൻ ഒരേപോലെ സൗണ്ട് ചെയ്യുന്നില്ലേ, അതുപോലെ I and by ഒരേപോലെ സൗണ്ട് ചെയ്യുന്നുണ്ട്. So they are rhyming words. അപ്പൊ നമുക്ക് അവരെ കണ്ടെത്താം. റൈമിംഗ് വേർഡ്സ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നിരിക്കുന്ന പോയത്തിലെ ആ ലൈനുകളിലെ റൈമിംഗ് വേർഡ്സ് ഒന്നിച്ചെടുത്ത് എഴുതുക. ഇപ്പോൾ ഇവിടെ കൊടുക്കേണ്ടത് റൈമിംഗ് വേർഡ്സ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിച്ചസ് ആൻഡ് ഡിച്ചസ്, അതുപോലെ battle and cattle, plain and rain, I and by. ഇതാണ് റൈമിംഗ് വേർഡ്സ്. ഇനി ഇത് മാത്രമല്ല, റൈമിംഗ് വേർഡ്സിന്റെ ക്രമം, റൈമിംഗ് വേർഡ്സിന്റെ എങ്ങനെയാണ് അത് എഴുതിയിരിക്കുന്നതെന്ന് കാണിക്കാനുള്ള ഒരു ക്രമമാണ് AABB എന്നുള്ള റൈം സ്കീം കേട്ടോ. അപ്പൊ നമുക്ക് റൈം സ്കീമും ചിലപ്പോൾ നിങ്ങളോട് ചോദിച്ചെന്ന് വരും. അപ്പൊ എന്ത് ചെയ്യണം? ഈ റൈമിംഗ് വേർഡ്സ് ഒരേപോലെ റൈം ചെയ്യുന്ന വേർഡ്സിനെ ഒരേ പേര് കൊടുക്കുക, എ എ കണ്ടോ. അത് കഴിഞ്ഞ് അടുത്ത റൈം ചെയ്യുന്ന വേർഡ്സിന് ഒരേ പേര് കൊടുക്കുക, ബി ബി. അപ്പൊ എന്താ റൈമിംഗ് വേർഡ്സ് എന്ത് കിട്ടി? സോറി, റൈം സ്കീം എന്ത് കിട്ടി? AABB കേട്ടോ. ഇങ്ങനെയാണ് റൈം സ്കീം കണ്ടെത്തുന്നത്. അങ്ങനെ ഈ പോയത്തിലെ ഓരോ സ്റ്റാൻസയിലെയും റൈം സ്കീം ഇത് തന്നെയാണ്, AABB തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കിനി നോക്കാനുള്ളത് ഇതിലെ പോയത്തിലെ ഒരു പ്രധാന ചോദ്യമാണ്. ആ നേരത്തെ കണ്ട ചോദ്യത്തിലും കണ്ടു, സിമിലി കണ്ടുപിടിക്കുക. ഒരു സിമിലി എന്ന് പറയുന്നത് രണ്ട് വ്യത്യസ്തമായ വസ്തുക്കളെ ഒരേപോലെയാണെന്ന് പറയാൻ അതിനിടയിൽ ലൈക്കോ അല്ലെങ്കിൽ ആസോ ഉപയോഗിക്കുന്നതിനെയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, and charging along like troops in a battle all through the meadows the horses and cattle എന്ന് പറയുമ്പോൾ charging along like a troops in a battle, അപ്പൊ ഒരു ട്രൂപ്സ് അതായത് പട്ടാളക്കാർ ചാർജ് ചെയ്ത് പോകുന്നത് പോലെ മീഡോസിലൂടെ ഹോഴ്സസും കാറ്റിൽസും പോകുന്നു എന്ന് അദ്ദേഹം പറയാണ്. That means പട്ടാളക്കാരെയും അതുപോലെ മീഡോസിലുള്ള ഹോഴ്സസ് ആൻഡ് കാറ്റിലിനെയും ഒരേപോലെ അദ്ദേഹം എന്താണ് സിമിലിയിലൂടെ അവതരിപ്പിക്കുകയാണ്. അതായത് അത് രണ്ടും ഒരുപോലെയാണെന്ന് പറയണം. അതിനുവേണ്ടി അദ്ദേഹം ലൈക്ക് ഉപയോഗിച്ചു. തൊട്ടടുത്ത വരിയിൽ എന്താ കാണാം? All of the sight of the hill and the plain fly as thick as driving rain. As driving rain, അത് ശക്തമായ മഴ പെയ്യുന്ന പോലെ എന്താണ് ആ ഹില്ലും പ്ലെയിനും എല്ലാം കടന്നു പോകുന്നു എന്ന് പറയുകയാണ്. അപ്പൊ അവിടെയും നമ്മൾ അതുപോലെ ഇതാണ് എന്ന് പറയാനായിട്ട് ആസ് ഉപയോഗിച്ചിരിക്കുകയാണ് കണ്ടോ. അപ്പൊ ഒന്നിനെ മറ്റൊന്നായിട്ട് കണക്കാക്കാൻ ഇടയിൽ ആസോ ലൈക്ക് ഉപയോഗിക്കുന്നതിനെ സിമിലി എന്ന് പറയാം. ഈ പോയത്തിലെ രണ്ട് ഉദാഹരണങ്ങളാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് ഈ പോയത്തിലെ അലിട്രേഷൻ എന്ന് പറയുന്ന പോയിന്റ് ഡിവൈസ് നോക്കാം. അലിട്രേഷൻ എന്ന് പറഞ്ഞാൽ അറിയാം എന്താണ്? ഓരോ വാക്കിന്റെയും തുടക്കത്തിലെ ഒരക്ഷരം അടുത്തടുത്ത് കിടക്കുന്ന മറ്റൊരു വാക്കിന്റെ തുടക്കത്തിലും വരികയാണെങ്കിൽ അതിനെ നമുക്ക് അലിട്രേഷൻ എന്ന് പറയാം. ഇവിടെ നോക്കുകയാണെങ്കിൽ ദാ faster than fairies, faster than എന്ന് പറയുന്നിടത്തെല്ലാം ഫ ഫ ഫ എന്ന് പറയുന്ന വാക്ക് തുടർന്ന് വരുന്നുണ്ട്, റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അതേപോലെ each glimpse and gone forever, ഇതിലെല്ലാം ഗ്ലിംസിലെ ഗ അതുപോലെ ഗോണിലെ ഗ കണ്ടോ, രണ്ടും ജി, ആ സൗണ്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. എവിടെ? ഒരു വാക്കിന്റെ തുടക്കത്തിൽ കേട്ടോ. അതേപോലെ മറ്റൊരു വാക്കിന്റെ തുടക്കത്തിലെ സൗണ്ടാണ്. പ്രത്യേകിച്ച് ഒരു കാര്യം നോക്കണം, ഈ അലിട്രേഷൻ എന്ന് പറയുന്നത് കൺസോണന്റ് സൗണ്ട് ആണ് റിപ്പീറ്റ് ചെയ്യേണ്ടത് കേട്ടോ, അല്ലാതെ A E I O U മുതലായ സൗണ്ട് അല്ല. അപ്പൊ കൺസോണന്റ് സൗണ്ട് ആണ് എഫും അതുപോലെ ജിയും, അത് റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പൊ അത് എന്താണ്? അലിട്രേഷന്റെ എക്സാമ്പിൾ ആണ്. ഇനി ഇതിനകത്ത് മറ്റൊരു ചോദ്യമാണ് അസോണൻസ് കണ്ടുപിടിക്കുക. അലിട്രേഷൻ പോലെ തന്നെ വേർഡ്സ് അല്ലെങ്കിൽ ആ ഒരു സൗണ്ട് റിപ്പീറ്റ് ചെയ്യുന്നതിനെയാണ് അസോണൻസ് എന്ന് പറയാ. പക്ഷേ അസോണൻസിൽ റിപ്പീറ്റ് ചെയ്യുന്നത് A E I O U vowel sounds ആണ്. അലിട്രേഷനിൽ റിപ്പീറ്റ് ചെയ്യേണ്ടതാണ് കൺസോണൻസ് സൗണ്ട്സ് ആണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ദേ Fly as thick as driving rain. കണ്ടോ, ഒരു താളക്രമത്തിലാണ്, ഒരു റൈം, ഒരു എന്താ ഒരു റിതം പോലെയാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പോ ഫ്ലൈ ആസ് തിക്ക് ആസ് കണ്ടോ, എ എ അവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ലേ? അതുപോലെ തന്നെ here is a child who clambers and scrambles, clambers and scrambles, കണ്ടോ, അവിടെയും എ എ റിപ്പീറ്റ് ചെയ്യുന്നില്ലേ ഒരു താളത്തിൽ. താഴേക്ക് പോവുകയാണെങ്കിൽ ഗ്യാതറിംഗ് ബ്രാമ്പിൾസ്, അവിടെ എല്ലാം നമുക്ക് കാണാൻ പറ്റും. താഴെ നോക്കുകയാണെങ്കിൽ എന്താണ്? And here is a hill and there is a river. E E E എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും ഒരു താളത്തിൽ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് ഇവിടെ എല്ലാം അസോണൻസ് എന്ന് പറയുന്ന ഒരു പോയിന്റ് ഡിവൈസ് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് വരാൻ സാധ്യതയുള്ളതെന്ന് നോക്കാം. ഇവിടെ എ ലെവൽ ക്വസ്റ്റ്യൻ ആയിട്ട് ഞാൻ പറയുന്നത് നോക്കൂ, does the train moves through a village or city, justify your answer. അടുത്തത്, what are the expression used by the poet to show the amazing speed of the train. ഇത് രണ്ടും ഒരു ചോദ്യം വരാൻ സാധ്യതയുള്ളതാണ്. കൂടെ നമുക്ക് എപ്പോഴും എക്സ്പെക്ട് ചെയ്യാവുന്ന ചോദ്യമാണ് ഈ പോയിന്റ് ഡിവൈസിനെ പറ്റിയുള്ളത്. In this poem the poet uses two similes, pick out these similes from the poem. അപ്പൊ ഈ പോയറ്റ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സിമിലി എടുത്തെഴുതാൻ പറയാണ്. കൂടാതെ ഇമേജറിനെ പറ്റിയുള്ള ചോദ്യങ്ങൾ ചിലപ്പോൾ വരാം. എന്താണ് ഇമേജറി? വിഷ്വൽ ഇമേജ് അല്ലെങ്കിൽ ഓഡിറ്ററി ഇമേജ്. നമ്മൾ പോയം വായിക്കുമ്പോൾ നമ്മൾക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങൾ, കേൾക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, ഇവയെ പറ്റിയൊക്കെ ചോദിക്കാം. അതിന്റെ എക്സാമ്പിൾ എടുത്ത് എഴുതണം കേട്ടോ. ഓക്കെ, അപ്പൊ എ ലെവൽ ക്വസ്റ്റ്യൻ ഇതാണെങ്കിൽ ബി ലെവൽ ക്വസ്റ്റ്യൻ ഏതൊക്കെയാണ്? Identify the lines having alliteration. Alliteration എടുക്കുന്ന അല്ലെങ്കിൽ കാണിച്ചിരിക്കുന്ന വാക്ക് വരികൾ എടുത്തെഴുതുക. Identify the lines having assonance. നമ്മൾ ഈ പറഞ്ഞില്ലേ അസോണൻസ് ഉള്ള വരികൾ എടുത്തെഴുതുക. അതിനുള്ള ഒന്നോ രണ്ടോ ഉദാഹരണം എടുത്തെഴുതാൻ പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലത്തെ വരികൾ ഏതെങ്കിലും എടുത്ത് എഴുതിയാൽ മതി. ഓക്കെ, അപ്പൊ ഇതാണ് മക്കളെ നമ്മുടെ ഫ്രം റെയിൽവേ കാരേജ് എന്ന് പറയുന്ന പോയം നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെറിയ പോയമാണ്, നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാവുന്ന പോയമാണ്. അപ്പൊ നന്നായിട്ട് വായിക്കുക, അടിപൊളിയായിട്ട് എക്സാമിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്കിനി ലാസ്റ്റ് പോയത്തിലേക്ക് കടക്കാം കേട്ടോ. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ഈ വീഡിയോ സൈൻ ഓഫ് ചെയ്യുന്നു. ബൈ.